ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, ഈ ദിവസങ്ങളിൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളിൽ ഒന്നാണ് മറുനാടൻ ചാനലിൻ്റെ ഉടമയായ ഷാജൻ സ്കറിയെ കുറച്ചു പേർ ആസൂത്രിതമായിട്ട് ആക്രമിക്കുകയും അപകടം വരുത്തി വയ്ക്കുകയും ചെയ്തത്. അതിനുശേഷം ആദ്യമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ തന്നെ ആ ഇപ്രകാരം ജനത്തോട് പറയുന്നു, ഞാൻ ഇതൊന്നും കണ്ട് ഭയപ്പെടുകയില്ല. ദൈവം പ്രകൃതി എനിക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വം ഞാൻ അതേറ്റെടുത്ത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
അതിലൊരു വിട്ടുവീഴ്ചയും വേണ്ട. ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രകൃതി എനിക്ക് ജന്മം നൽകിയിരിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ്. ആ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞ് ഞാനത് ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, ഇവിടെ അദ്ദേഹം പറയുന്ന ഈ വാക്കുകൾ വളരെ താല്പര്യം തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങളെ കേൾപ്പിച്ചത്. കാരണം അദ്ദേഹം ആരുമാവട്ടെ, അദ്ദേഹത്തിൻ്റെ ജോലി എന്തുമാവട്ടെ, എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ, ദൈവം എനിക്ക് ജന്മം നൽകിയത്, അതുപോലെ പ്രകൃതി എനിക്ക് ജന്മം നൽകിയത് കുറേ ഉത്തരവാദിത്തങ്ങൾ നൽകിക്കൊണ്ടാണ് എന്നാണ്. അതുതന്നെയാണ് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്. അത് ഇപ്രകാരമാണ്: ഓരോരുത്തർക്കും ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നത് വരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബൈബിൾ പറയുന്ന കാര്യമാണ്. ഈ ലോകത്തിൽ ജന്മമെടുത്ത ഓരോരുത്തരുടെ മേൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങള്, ജോലികള് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന്. ഇനി ആ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളത് ദൈവ നിശ്ചയത്തിനനുസരിച്ച് ജീവിക്കാതിരിക്കുക എന്നുള്ളതാണ്. നീ ഒരു മകനാകുമ്പോൾ ആ മകനായിട്ടുള്ള രൂപത്തിൽ ദൈവം നിനക്ക് കുറേ ജോലി തന്നിട്ടുണ്ട്. നീ നിന്റെ മുമ്പിൽ ഒരു സഹോദരനും സഹോദരിയും ഉണ്ടാകുമ്പോൾ അവരുടെ ഇടയിൽ നിനക്ക് ഒരുപാട് ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. നീ ഒരു ജീവിത പങ്കാളിയാകുമ്പോൾ നിനക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ജോലികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് ദൈവത്താൽ. ഒപ്പം തന്നെ നീ നിനക്ക് മക്കളുണ്ടാകുമ്പോൾ ആ മക്കളുടെ മേലും നിന്റെ ജീവിത പങ്കാളിയുടെ മേലും അതുപോലെ പിന്നീട് കൊച്ചുമക്കളുടെ മേലുമെല്ലാം സമൂഹത്തിൻ്റെ മേലും പോലും നിനക്ക് പല ജോലികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അത് നിശ്ചയിക്കപ്പെട്ടത് കർത്താവിനാലാണ്, ദൈവത്താലാണ്. അത് നീ അതിൽ നിന്നും വ്യതിചലിച്ച് ചിന്തിക്കുമ്പോഴാണ് നീ ദൈവത്തോടൊപ്പമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും വ്യതിചലിക്കുന്നത് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഓരോ പ്രഭാതത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ധ്യാനിക്കേണ്ടത്, ഇന്ന് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന ജോലി എന്താണ് എന്നുള്ളതാണ്, എൻ്റെ ഉത്തരവാദിത്വം എന്താണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവമഹത്വത്തിനായിട്ട് അത് കാഴ്ചവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നീ ദൈവത്തോടൊപ്പം യാത്ര ചെയ്യുന്നവനാവും. അങ്ങനെ നീ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ആ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ ഈ ചിന്തയോടുകൂടെ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.